ഇത് ബാർ ദുബായിലാണ് കേട്ടോ. നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ചില ഈ കച്ചവടങ്ങളൊക്കെ നടക്കൂലേ, ഇങ്ങനെ ഉത്സവത്തിനൊക്കെ കാണില്ലേ, അതേപോലെ ഇവിടെ സമ്മർ സീസൺ ആകുമ്പോഴൊക്കെ ഇവിടെ സമ്മർ സീസൺ എന്നില്ല, ചില സീസണിൽ ഇവിടെ ഇങ്ങനെ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ റെന്റിന് എടുത്തിട്ട് ഇങ്ങനെ ഇവിടെ രാത്രിയിൽ കച്ചവടങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റാളിലാണ് നിൽക്കുന്നത്. റോള സ്ട്രീറ്റിൽ ബക്കർമാവിയുടെ അവിടെയാണുള്ളത്. കുറേ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. इसका एक वीडियो पकड़ेगा ना? ओके। ये कितना बजे तक है?
ग्यारह बजे तक।
ग्यारह बजे तक। अच्छा प्लांट है। कितना का कैक्टस है ना?
कैक्टस है।
ഒരുപാട് വെറൈറ്റിയിലുള്ള കാക്ടസ്. കിतना? അത് നാൽപ്പത് ദിർഹംസാണ് അവർ പറയണത്. ഒരുപാട് ഭംഗിയുള്ള കാക്ടസ് ഒക്കെ ഉണ്ട്. ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല പ്ലാന്റ്സ്. ഇത് നമ്മുടെ മണി പ്ലാന്റ്, മണി പ്ലാന്റ് ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ മണി പ്ലാന്റ് എല്ലാവരും ഫ്ലാറ്റിൽ ഇങ്ങനെ വെക്കും. നല്ല ചെടിച്ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലായിരിക്കണം. പിന്നെ നമ്മുടെ മുല്ല, നമ്മുടെ കുറ്റി മുല്ല കേട്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ബാൽക്കണിയിലൊക്കെ വെക്കാൻ നല്ലതാണ്. പിന്നെ നമ്മുടെ തെച്ചി, ഇത് ബക്കർമാവിയുടെ അടുത്തുള്ള ഒരു പള്ളിയാണിത് കേട്ടോ. ആ പള്ളിയുടെ കോമ്പൗണ്ടാണിത്. റെന്റിന് എടുത്തേക്കായിരിക്കും. ഒരു എത്ര റെന്റ് എന്നറിയില്ല. ഇവിടെ ഇങ്ങനെ ഇപ്പം തിരക്ക് കുറഞ്ഞ് ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെയാണ് ഇവിടെ ഉണ്ടാവുക. ഇപ്പം ഡ്രസ്സുകളൊക്കെ നല്ല വില കുറച്ച് കിട്ടും ഇവിടെ. ഫുട്പാത്ത് കച്ചവടം എന്നൊക്കെ പറയില്ല, അതേപോലത്തെ കേട്ടോ. പിന്നെ കുറേ ഓർണമെന്റ്സ് ഒക്കെ ഉണ്ട്. ബായിസ് കായക്ക് വീഡിയോ പക്കടേക്കാമേ, വീഡിയോ പക്കടേക്കാം. ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ലേഡീസൊക്കെ ഇടുന്നതൊക്കെ നല്ല എന്തെന്നാ അതിന് പറയുക, മറ്റേ സാധനമല്ലേ ആ ഇതില്ലേ, അതിന് പറയാ എന്താണ്, പലാസ. ഓ ക്യാ ഹാൽ ഹൈ ഭായ് സാബ്? ബെഡ്ഷീറ്റ് കിത്നെ കാ?
बीस ट्वेंटी
ട്വന്റി തരാം. മലയാളിയാ? കിധർ കാ?
बांग्लादेश।
बांग्लादेश मैं आएगा, मैं वीडियो पकड़ेगा, मुश्किल नहीं है ना. ഇത് ഇരുപത് ദിർഹംസുള്ളൂ കേട്ടോ അതിനൊക്കെ. പിന്നെ ഇവിടെ വാച്ചുകളൊക്കെ ഉണ്ട്, ഗ്ലാസ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഇതിവിടെ തിരക്കൊന്നും കാണുന്നില്ല കേട്ടോ വല്ലാണ്ട്. കഴിഞ്ഞ വർഷം ഒരുപാടുണ്ടായിരുന്നു ഇവിടെ, പക്ഷെ ഇവിടെ ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. ഇത് പർദ്ദ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇവിടെ ഇങ്ങനെ ആൾക്കാർ ഇരിക്കാൻ വേണ്ടി ഇങ്ങനെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റാള് കിടക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ റെന്റിന് കിട്ടും. ഇങ്ങനെ ടീഷർട്ടൊക്കെ ഉണ്ട് ഇവിടെ. ടീഷർട്ട്, ട്രൗസർ വേണ്ടവർക്ക് ട്രൗസർ ഉണ്ട് കേട്ടോ.
Open.
വേറൊരു വിഷയമുണ്ട് കേട്ടോ, അത് നമ്മൾ ശ്രദ്ധിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് പല സ്ഥലത്തും ഇങ്ങനെ ഈ ഇതില്ലേ വെയിലൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ അവിടെ നിന്ന് ഒരേ സ്ഥലത്തേക്ക് കൊണ്ടുവരണ വീഡിയോ പക്കട ഏ ये अच्छा ड्रेस आया ना। कितना का ये लेडीज का जेंट्स का?
वो लेडीज आएगा।
कितना दरम?
Twenty five.
Twenty five ना। वो जेंट्स का ना? ये कितना का?
Twenty.
Twenty. और ये कितना?
वो थर्टी फाइव आएगा।
ओके, आप किधर का?
मैं पाकिस्तान।
Thank you, बहुत शुक्रिया. അപ്പൊ കണ്ടില്ലേ ഇരുപത് ദിർഹംസ്. അപ്പൊ ഇങ്ങനെ സ്ഥലത്ത് നിന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾ അതിന്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യണം നല്ലതായിക്കോട്ടെ. കാരണം വെച്ചാൽ ഇവിടെ തുടങ്ങിയിട്ടുള്ള ഇവിടെ ഒരു സ്ഥലമൊക്കെ ബാക്കിയുണ്ട്. അപ്പൊ ഇതൊക്കെ ആരെങ്കിലും റെന്റിനെടുത്താൽ സ്റ്റാളൊക്കെ വന്ന് അടുത്ത ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് നല്ല ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഡ്രസ്സാണ് കേട്ടോ. ഇങ്ങനത്തെ നല്ല കളറൊക്കെയാണ്. അതിന്റെ അടിയിലത്തെ സാധനം ഇതാണ്, അടിയിലത്തെ പലാസ പലാസ ആ ഓക്കെ, ഞാൻ അതിന്റെ പേര് മറന്നു പോയിട്ടോ, പലാസ. ഇനി അതിന്റെ വേറൊരു കളറുണ്ട് ഇവിടെ. സൈസ് നല്ല വണ്ണം കൂടുതലുള്ളതാണ്. ആർക്കെങ്കിലൊക്കെ പറ്റുമോന്ന് എനിക്കറിയില്ല. നന്നായിട്ടുണ്ട് ഇവിടെ. ഇവര് ചിലവർക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒരു ചൊരുക്കുണ്ട് കേട്ടോ, അപ്പൊ സമ്മതിക്കില്ല. അപ്പൊ ഞാനെന്താ പറയാ വെച്ചാൽ ഞാനത് വീഡിയോ കോൾ ചെയ്തിട്ട് വൈഫിന് കാണിച്ചു കൊടുക്കണമെന്ന് പറയും. പറ്റുമെങ്കിൽ വന്നാൽ മതിയല്ലോ. അപ്പൊ ഏറെക്കുറെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ ഇവിടെ. ഇവിടെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. വേറെ അപ്പുറത്തായിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ. അപ്പം അടുത്ത ദിവസം തന്നെ ഇത് മുഴുവനായിട്ട് ഇവിടെ വരുന്നതായിരിക്കും ഇത്. പിന്നെ നല്ലൊരു ഡ്രസ്സാണ്, മുകളിലെ ഡ്രസ്സാണ്. ഇതിൻ്റെ അടിയിലൊക്കെ ഇടണമൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് സൂപ്പറായിട്ടുണ്ട്, ഇതിൻ്റെ നന്നായിട്ടുണ്ട്, സൂപ്പറാണ്. ഇവിടെ ഇങ്ങനെ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ, റോള സ്ട്രീറ്റിലാണ്, നമ്മുടെ ബക്കർ മഹബിയുടെ അടുത്താണത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ വിസിറ്റിങ്ങിനൊക്കെ വന്നവരൊക്കെ ഒന്ന് സന്ദർശിച്ചോളൂ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഇപ്പോൾ ഒരു തുടങ്ങുന്നുള്ള വേറെ സ്ഥലത്തായിരുന്നു കേട്ടോ, അപ്പുറത്തായിരുന്നു. ഇതാണ് നമ്മൾ മെയിൻ റോഡാണ് കാണുന്നത്, പാം ബീച്ച് ഹോട്ടലിൻ്റെ അവിടെയുള്ള. ഇതാണ് നമ്മുടെ ബക്കർ മഹബി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ചോക്ലേറ്റ് ഒക്കെ ഇവിടുന്ന് കുറച്ച് സസ്ത ആയിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ആണ് നമ്മൾ ഇപ്പോൾ കാണിക്കുന്നത്. ഇതിങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Until then bye.